Munnar Nallathanni എസ്റ്റേറ്റിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം ഒഴിയുന്നില്ല. പകൽ വീണ്ടും പ്രദേശത്ത് കാട്ടുപോത്തിറങ്ങി. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായി ഈ മേഖലയിൽ കാട്ടുപോത്ത് എത്തുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കാട്ടുപോത്തിനെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. ഇടയ്ക്കിടെ ജനവാസ മേഖലയിലേക്ക് കാട്ടുപോത്ത് എത്തുന്നതോടെ ആശങ്കയിലാണ് munnar Nallathanni എസ്റ്റേറ്റിലെ കുടുംബങ്ങൾ. പകൽ വീണ്ടും ഈ പ്രദേശത്ത് കാട്ടുപോത്തിറങ്ങി. ജനവാസ മേഖലയിൽ കാട്ടുപോത്തിന്റെ സാന്നിധ്യം അടിക്കടി ഉണ്ടാകുന്നത് ഈ ഭാഗത്തെ താമസക്കാരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന കാട്ടുപോത്ത് ആക്രമണത്തിന് മുതിർന്നാൽ അത് വലിയ അപകടത്തിന് ഇടവരുത്തും. കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായി കാട്ടുപോത്ത് ജനവാസ മേഖലയിൽ എത്തുന്നുവെങ്കിലും പരാക്രമണങ്ങൾക്ക് മുതിരാത്തതാണ് ആളുകളുടെ ആശ്വാസം. തൊഴിൽ സമയത്തോ അല്ലാതെയോ അപ്രതീക്ഷിതമായി കാട്ടുപോത്തിന്റെ മുൻപിൽ പെടുമോ എന്ന പേടി ആളുകൾക്കുണ്ട്. പകൽ സമയം പ്രദേശത്തുള്ള ഗ്രൗണ്ടുകളിൽ കുട്ടികൾ സമയം ചെലവഴിക്കാൻ എത്താറുണ്ട്. ഇവിടേക്ക് കാട്ടുപോത്ത് എത്തിയാലും അപകടത്തിന് കാരണമാകും. രാത്രികാലത്തും ആളുകൾ ഭയപ്പാടോടെയാണ് പുറത്തിറങ്ങുന്നത്.